പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് എലിഫന്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു എലിഫന്റ് നിങ്ങളൊക്കെ എങ്ങനെ എടുക്കാം, ഇതിന്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് സൈബർ ട്രക്കും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സൈബർ ട്രക്കും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാറുകളൊക്കെ എല്ലാ കൂട്ടർക്കും അറിയുന്ന ഒരു കാർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിന്റെ ചലഞ്ചസ് പോയി നമ്മളെ റേസിംഗ് മോഡ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേസിംഗ് മോഡുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, ഇത് എപ്പോൾ വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ റേസിംഗ് ട്രാക്കുകളൊക്കെ ഇതാണ് ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ റേസിംഗ് ട്രാക്ക്. പിന്നെ ഗൈസ്, നമ്മളെ ഫാമിംഗ് ഏരിയ, നമ്മൾ ഫാമിംഗ് ഏരിയകളൊക്കെ എപ്പോൾ വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് പിന്നെ നമ്മൾ ഈ ഒരു ഈഗിൾ മോൺസ്റ്ററിങ്ങളൊക്കെ എങ്ങനെ എടുക്കാം. അപ്പോൾ ഈ ഒരു ഈഗിൾ മോൺസ്റ്ററിങ്ങളൊക്കെ എടുക്കണം എന്നത് ഇങ്ങനെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാൻ തൊട്ട് തന്നെ ബെല്ലൈക്കണോളം എന്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ എടുക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് എലിഫൻറ്റുകളൊക്കെ എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേയായിട്ട് നമ്മൾ ഈ ഒരു ഈഗിൾ മോൺസ്റ്ററിനെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചൊരു കാര്യം, നമ്മൾ ഈഗിൾ മോൺസ്റ്റർ എങ്ങനെ എടുക്കാമെന്ന് അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നമുക്ക് കുറേ ഈഗിൾ മോൺസ്റ്റേഴ്സിനെ ഞാൻ ഇവിടെ വരുത്തിയിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇതെങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ ഈഗിൾ മോൺസ്റ്റർ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം അപ്പോൾ ഇവിടെ ഒരു ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന കോപ്പി ചെയ്തിട്ട് ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് എന്നിട്ട് ടിക്ക് മാർക്ക് നിങ്ങളെ കൊടുക്കുക. ഓക്കെ, ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിക്കും. അപ്പോൾ ഗൈസ്, ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ ഈ ഒരു ഇന്റർനെറ്റ് നിങ്ങളൊക്കെ ഓൺ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്റർനെറ്റ് നിങ്ങളൊക്കെ ഓൺ ചെയ്തതിന് ശേഷം, സോറി ഗൈസ്, ഓഫ് ചെയ്യുക. ഇന്റർനെറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഫോൺ നിങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് അഞ്ച് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഈഗിൾ മോൺസ്റ്റർ നിങ്ങളൊക്കെ നമ്മളോട് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കിട്ടി എറർ കാണിക്കുന്ന എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ ഞാൻ അത് സ്റ്റെപ്പ് അതുപോലെ ഞാൻ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഈഗിൾ മോൺസ്റ്റർ കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ എലിഫന്റ് ഗൈസ്, നമ്മൾ എലിഫന്റുകളൊക്കെ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരാനായിട്ട് പോകണം. അപ്പോൾ ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മൾ എലിഫന്റുകളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എലിഫന്റ് പറയുന്നതിന്റെ കൃത്യമായിട്ടൊരു തെളിവ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എലിഫന്റ് വരുന്ന ഡീറ്റെയിൽ തെളിവ് തന്നെ ഗൈസ് നമ്മളെ I F G game നമ്മളെ ഈ ഒരു ഡെവലപ്പേഴ്സിന് ഇട്ടൊരു ഡീറ്റെയിൽ ആണ് ഗൈസ്. നമ്മളെ ഡെവലപ്പേഴ്സ് നമുക്ക് ലിങ്ക് തന്നെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് എപ്പോഴാണ് വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന മോഡൽ എലിഫന്റ് ആണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. നമ്മുടെ പഴയ കാലത്തെ മാമത്ത് എന്ന് പോലത്തെ ഒരു എലിഫന്റ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എലിഫന്റ് ആണ് വരാനായിട്ട് പോകണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന എലിഫന്റ് ആണ് ഗൈസ് വരാനായിട്ട് പോകണത്. ഇതിലേതെങ്കിലും ഒരു എലിഫന്റ് നിങ്ങളൊക്കെ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ എലിഫന്റിന് വേണ്ടി കാത്തിരിക്കുക. കൺഫേം ആയിട്ട് നമ്മളെ എലിഫന്റുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലിൽ വരും ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഒരു സൈബർ ട്രക്ക്. അപ്പോൾ ഗൈസ്, ഈ ഒരു സൈബർ ട്രക്കുകളൊക്കെ നമ്മൾ എലിഫൻറ്റ് വരുന്ന അപ്ഡേറ്റ് കൂടെ തന്നെ നമ്മൾ ഈ ഒരു സൈബർ ട്രക്കുകളൊക്കെ വരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് ഗൈസ്, നമ്മൾ ഈ ഒരു സൈബർ ട്രക്കുകളൊക്കെ വരുമെന്നുള്ളതിൽ. അപ്പോൾ ഈ ഒരു സൈബർ ട്രക്ക് നമ്മൾ ആ ഒരു നമ്മൾ ഈ ഉം, വരുന്ന അപ്ഡേറ്റിന്റെ നമ്മൾ എലിഫൻറ്റ് അപ്ഡേറ്റ് കൂടെ തന്നെ ഈ ഒരു സൈബർ ട്രക്കും വരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞ്. ഇത് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് ഗൈസ്, ഈ ഒരു സൈബർ ട്രക്ക് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത് അടിപൊളി ഒരു സൈബർ ട്രക്കാണ് ഗൈസ്. നമ്മൾ ഇരുപത്തഞ്ച് കാർസോളം സൂപ്പർ കാർസോളം വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതിന്റെ കൂട്ടത്തായിരിക്കും ഗൈസ് ഈ ഒരു സൈബർ ട്രക്കുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ഈ ഒരു സൈബർ ട്രക്കുകളൊക്കെ നമ്മൾ ഫൈനൽ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു റേസിംഗ് ട്രാക്ക്. അപ്പോൾ ഗൈസ് ഈ ഒരു റേസിംഗ് ട്രാക്ക് എന്തായാലും ഈ ഇടയ്ക്ക് വരാൻ ചാൻസ് ഇല്ല. ഗൈസ്, ഈ ഒരു റേസിംഗ് ട്രാക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഈ റേസിംഗ് ട്രാക്ക് എന്തായാലും ഇപ്പോൾ വരാൻ ചാൻസ് ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേസിംഗ് ട്രാക്കിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ റേസിംഗ് ട്രാക്ക് ഒന്നും ഈ ഇടയ്ക്ക് വരാൻ ചാൻസ് ഇല്ല ഗൈസ്. വരണേ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നത്. ഇപ്പോൾ എന്തായാലും റേസിംഗ് ട്രാക്കിന്റെ ഷോർട്ടേജ് ആണ്. അതുകൊണ്ട് ഇപ്പം എന്ന് വരുന്നത് ഇപ്പോൾ വരുന്ന നമ്മളെ എലിഫൻറ്റ് വരും, പിന്നെ നമ്മളെ സൈബർ ട്രക്കും കാളൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഈ ഒരു റേസിംഗ് ട്രാക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ ഡീറ്റെയിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ആ റേസിംഗ് ട്രാക്ക് കൺഫേം ആയിട്ട് വരാം ഇപ്പം ഇന്നും വരാൻ ചാൻസ് ഇല്ല. നമ്മൾ വരണേ തന്നെ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.